കേരളത്തിൽ നിന്നുമുള്ള പ്രമുഖ ചിത്രകാരി സീമ സുരേഷിന്റെ ചിത്രപ്രദർശനത്തിന് ദുബായിൽ തുടക്കം. ഭക്ഷണവും കലയും ചേർത്തുകൊണ്ടുള്ളതാണ് ആർട്ട് ഫെസ്റ്റ് എന്ന പേരിലുള്ള ചിത്രപ്രദർശനം. വൻ തുക മുടക്കി ചിത്രപ്രദർശനം നടത്താൻ കഴിയാത്ത കലാകാരന്മാർക്ക് പുതിയ വഴി ഒരുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് സീമ സുരേഷ് പറഞ്ഞു. പല കാലങ്ങളിൽ വരച്ച പതിനഞ്ചോളം ചിത്രങ്ങളാണ് ആർട്ട് ഫെസ്റ്റിൽ അവതരിപ്പിക്കുന്നത്. പരമ്പരാഗത കേരള ചുമർ ചിത്രങ്ങൾ, ഓയിൽ പെയിന്റിംഗ്, പ്രകൃതി ദൃശ്യങ്ങൾ, തെയ്യം, അറബിക് കാലിഗ്രാഫി എന്നിവയെല്ലാം ചേർന്നതാണ് ചിത്രപ്രദർശനം. ദുബായ് കിസൈസിലെ മദീന മാളിലുള്ള കാലിക്കറ്റ് ഫുഡീസിൽ നടക്കുന്ന ചിത്രപ്രദർശനം പ്രമുഖ വ്യവസായി എൻ എം പണിക്കർ ഉദ്ഘാടനം ചെയ്തു. സന്ദർശകർക്ക് ഭക്ഷണവും ചിത്രങ്ങളും ഒരുമിച്ച് ആസ്വദിക്കാവുന്ന വിധത്തിലാണ് ആർട്ട് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ഭാവിയിൽ ദുബായിലും കേരളത്തിലുമുള്ള കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങളിൽ ഇത്തരം മേളകൾ നടത്തുമെന്ന് സീമ പറഞ്ഞു.
ഇതിപ്പോൾ വളരെ പരിമിതമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ്. എന്നാൽ പോലും ഒരു പെയിൻറ്റിങ് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയൊരു അവസരം അത് ഞാൻ പാഴാക്കിയില്ല എന്നതാണ് സത്യം. അത് മുന്നോട്ടേക്ക് ഇനിയും നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ത്യക്ക് പുറത്തേക്ക് വരുന്ന സമയത്ത് ആർട്ടിസ്റ്റുകൾക്ക് ഒരു ഡിസ്പ്ലേ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ പലതരത്തിലും സാമ്പത്തികമായിട്ടൊക്കെ വരുന്നതാണ്. അതിൽ നിന്ന് ഒന്ന് ഒരു മോചനം എന്നുള്ള നിലക്കാണ് ഞാനിതൊന്ന് തുടങ്ങിയത്.
ആർട്ട് ഫെസ്റ്റ് ചിത്രപ്രദർശനം ഈ മാസം പതിനാല് വരെ നീണ്ടുനിൽക്കും. പി ഷെരീഫ്, എം പി ശ്യാം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Jeevan news, Dubai.